IB ഉദ്യോഗസ്ഥ മേഘയുടെ മരണത്തിന് കാരണക്കാരനായ സുകാന്ത് സുരേഷ് എന്ന യുവാവിനെ ഇതുവരെ പോലീസിന് കണ്ടെത്താനായിട്ടില്ല. ഇയാൾക്കു വേണ്ടി സമഗ്രമായ തിരച്ചിൽ നടത്തിയിട്ടും സുകാന്ത് സുരേഷ് എവിടെയാണ് ഒളിച്ചിരിക്കുന്നത് എന്നുള്ള വ്യക്തമായ വിവരം ഇതുവരെ ലഭിച്ചിട്ടില്ല. ജോലി കഴിഞ്ഞ് മടങ്ങുകയാണെന്നാണ് മേഘ തൻ്റെ അച്ഛനായ മധുവിനോട് പറഞ്ഞത്. പക്ഷേ മേഘയെ കണ്ടെത്തിയത് പേട്ട റെയിൽവേ ട്രാക്കിലായിരുന്നു. അതിനു മുമ്പ് മേഘ ഫോൺ വിളിച്ചായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ഫോൺ വിളിച്ച് നടന്നുകൊണ്ടിരിക്കുന്ന മേഘ പെട്ടെന്ന് റെയിൽവേ ട്രാക്കിൽ കിടക്കുകയായിരുന്നു. ഇതാണ് ലോക്കോ പൈലറ്റിൻ്റെ വിശദീകരണം. മേഘയുടെ താമസ സ്ഥലം പരിശോധിച്ച കുടുംബം കണ്ടെത്തിയത് മേഘയും സുകാന്തും തമ്മിൽ എറണാകുളത്തും തിരുവനന്തപുരത്തും ഹോട്ടൽ റൂമുകളിൽ താമസിച്ച ബില്ലുകൾ. രാജസ്ഥാനിൽ വെച്ച് നടന്ന ട്രെയിനിങ്ങിനിടെയാണ് സുകാന്ത് സുരേഷ് എന്ന എടപ്പാൾ സ്വദേശിയുമായി മേഘ പ്രണയത്തിലാകുന്നത്. തുടർന്ന് ശാരീരികപരമായും സാമ്പത്തികപരമായും ഇയാൾ മേഘയെ ചൂഷണം ചെയ്തുകൊണ്ടിരുന്നു. താൻ പ്രണയിക്കുന്ന ഇനി തൻ്റെ ഭർത്താവായി മാറാൻ പോകുന്ന വ്യക്തിക്ക് വേണ്ടി അയാൾ ചോദിക്കുന്ന അവസരങ്ങളിൽ പണം അയച്ചു കൊടുത്തു മേഘ. താൻ പറ്റിക്കപ്പെടുകയും വഞ്ചിക്കപ്പെടുകയും ചെയ്യുകയാണെന്നുള്ള കാര്യം അപ്പോഴും മേഘ തിരിച്ചറിഞ്ഞില്ല. പിന്നീടാണ് മേഘ സുകാന്ത് മറ്റൊരു പെണ്ണുമായി അടുപ്പത്തിലാണെന്നുള്ള കാര്യം അറിഞ്ഞത്. അപ്പോഴും തന്നെ ഒഴിവാക്കരുതെന്നും വിവാഹം കഴിക്കണമെന്നും ഇവൾ അഭ്യർത്ഥിച്ചു. പക്ഷേ ആ വേളകളിലെല്ലാം ഇയാൾ തന്നെ ഒഴിവാക്കുകയാണെന്നും എനിക്ക് മറ്റൊരു പെണ്ണുമായി പ്രണയമുണ്ടെന്നും അവളെ വിവാഹം കഴിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്നും ഇയാൾ മേഘയോട് പറഞ്ഞു. ഇത് ഈ പെൺകുട്ടിയെ ജീവൻ അവസാനിപ്പിക്കുവാനുള്ള തരത്തിലേക്കെത്തിച്ചു. സുകാന്ത് സുരേഷിൻ്റെ അച്ഛനും അമ്മയും എവിടെയെന്ന് പോലും അറിയില്ല. സാമ്പത്തികപരമായി ഉയർന്ന നിലയിലുള്ള സുകാന്ത് എന്തിനു വേണ്ടിയാണ് മേഘയുടെ പണം അപഹരിച്ചത് എന്നുള്ളതും വ്യക്തമായിട്ടില്ല. മേഘയുടെ താമസ സ്ഥലത്ത് നിന്ന് പരിശോധന നടത്തിയപ്പോൾ കണ്ടെത്തിയത് മേഘയും സുകാന്തും ഒട്ടേറെ തവണ ഹോട്ടൽ റൂമുകളിലെത്തിയ ബില്ലുകളും ഇതേ തുടർന്ന് മേഘ ചികിത്സ തേടിയ രേഖകളും മേഘയുടെ ബാങ്ക് ഡീറ്റെയിൽസും. ഏകദേശം 3.5 ലക്ഷം രൂപയോളമാണ് സുകാന്ത് മേഘയുടെ കയ്യിൽ നിന്നും പല തവണകളായി വാങ്ങിയെടുത്തത്. ഒളിവിൽ കഴിയുന്ന സുകാന്ത് സുരേഷ് മുൻകൂർ ജാമ്യത്തിനായി ശ്രമിക്കുന്നുണ്ടെന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ഇതിൽ നിന്നെല്ലാം ശാരീരികപരമായി സുകാന്ത് ഒട്ടേറെ തവണ മേഘയെ ഉപയോഗിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അക്കാരണത്താൽ തന്നെയാണ് മേഘ ഈ കടുങ്കൈ ചെയ്തതും. തന്നെ പല തവണകളായി ഉപയോഗിച്ച മേഘ അക്കാരണത്താൽ തന്നെയാണ് ഹോസ്പിറ്റലിൽ ചികിത്സ തേടിയതും. ഇത്തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കണ്ടെത്താനാകാത്ത സുകാന്ത് സുരേഷിനെതിരെ ലുക്കൌട്ട് നോട്ടീസ് പോലീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അവസാന നിമിഷവും മേഘ സംസാരിച്ചത് സുകാന്തുമായിട്ടായിരിക്കണം. അപ്പോഴും ആ തീരുമാനത്തിലേക്കെത്തുന്ന തൊട്ടു മുമ്പും അയാൾക്ക് വിളിച്ച് തന്നെ ഏറ്റെടുക്കണമെന്നും വിവാഹം കഴിക്കണമെന്നും ഈ പെൺകുട്ടി താഴ്മയോടെ അഭ്യർത്ഥിച്ചിട്ടുണ്ടാകും. പക്ഷേ അവൻ അത് ചെവിക്കൊണ്ടില്ല. അപ്പോഴും താൻ മറ്റൊരു പെണ്ണിനെ വിവാഹം കഴിക്കാൻ പോകുന്നു എന്ന വാക്കാണ് ഇവളോട് പറഞ്ഞത്. അപ്പോൾ അവൾ ആ ട്രാക്കിൽ കിടക്കുകയായിരുന്നു. സുകാന്ത് സുരേഷിനെ എത്രയും പെട്ടെന്ന് തന്നെ കണ്ടെത്തണം. തക്ക ശിക്ഷ വാങ്ങി നൽകണം. ഭൂമിയിൽ ഒരു പെണ്ണിനും ഇത്തരമൊരു അവസ്ഥ വരാതിരിക്കട്ടെ.